Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ മുത്തശ്ശിയെടുത്ത കാര്യങ്ങളെല്ലാം മനു പറയുന്നുണ്ട്. മുത്തശ്ശി പറയുന്നത് ഹരിയെ എങ്ങനെയെങ്കിലും പുറത്തിറക്കണമെന്ന്. അപ്പോൾ മനു പറയുകയാണ്, മുത്തശ്ശിയുടെ ആഗ്രഹം കൊള്ളാമല്ലോ, എങ്കിൽ ഒന്നും കൂടെ കേട്ടോ, കടപ്പാട്ട് രോഹിത്തും ഈ കൂട്ടത്തിലുണ്ടെന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്കും മുത്തശ്ശി ആകപ്പാടെ ഞെട്ടുന്നുണ്ട്. വൈജ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ എന്ന് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്താ അറിയാതിരിക്കുന്നത് എങ്ങനെയാ, പത്രത്തിലും ടി വിയിലൊക്കെ ന്യൂസ് വരും, അപ്പോൾ അറിഞ്ഞ് കാണുമല്ലോ. മക്കളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഭർത്താവുമായിട്ട് അടിയുണ്ടാക്കി നടക്കുമ്പോൾ ആലോചിക്കണം മക്കൾക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. പിന്നെ ആശുപത്രി കിടന്ന് ഇതൊക്കെ അറിഞ്ഞിട്ട് എന്താ കാര്യം എന്ന് മനു പറയുകയാണ്. ഉടനെ മുത്തശ്ശി പറയാണ്, അതൊന്നും വൈജയുടെ കുറ്റമല്ലല്ലോ, ബാലേന്ദ്രനല്ലേ അങ്ങനെ നടക്കുന്നത്, അതുകൊണ്ടല്ലേ വൈജ അവിടുന്ന് പോകാനായിട്ട് ഒരുങ്ങിയെന്നും പറഞ്ഞുകൊണ്ട് വൈജ ന്യായീകരിക്കുകയാണ്. ഉടനെ മനു പറയുകയാണ്, മുത്തശ്ശിക്ക് നാണമില്ല ഇങ്ങനെ എൻ്റെ അടുത്ത് ന്യായീകരിക്കാൻ. എന്നിട്ടാണോ വൈജ ആൻറ്റി ആഗ്രയിലുള്ള ഒരാളുമായിട്ട് പ്രേമത്തിലാവുന്നതും കല്യാണം കഴിക്കുന്നതിന് മുമ്പ് ഒരു കുഞ്ഞൊക്കെ ഉണ്ടായത് പറഞ്ഞുകൊണ്ട് വൈജയുടെ ചരിത്രം മൊത്തം മുത്തശ്ശിയെടുത്ത് പറയണേ. ഇത് കേൾക്കുമ്പോഴത്തേക്ക് മുത്തശ്ശിക്കൊന്നും മിണ്ടാനില്ലാതെ കുനിഞ്ഞിരിക്കുകയാണ്. സ്വന്തം തെറ്റ് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് തൻ്റെ സൈഡ് ശരിയാണോ എന്ന് ആലോചിക്കണം എന്ന് മനു മുത്തശ്ശിയോട് പറയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ മുത്തശ്ശിയെടുത്ത് പറഞ്ഞിട്ട് മനു പോവുകയാണ്. കമലയാണെങ്കിൽ മനുവിൻ്റെ പുറകെ നടന്ന് ഹരിക്ക് ജാമ്യം എടുക്കുന്ന കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം മനു ആണെങ്കിൽ വക്കീലിനെ കാണാം എന്നും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ട് വരുന്നത്. പോലീസ് ജീപ്പ് വരുമ്പോൾ മനു ഇങ്ങനെ നോക്കുകയാണ്. നോക്കുമ്പോൾ ഹരിയെയും കൊണ്ട് പോലീസ് വരികയാണ്. തെളിവെടുപ്പിനാണ് കൊണ്ടുവരുന്നത്. ഹരിയെ ആണെങ്കിൽ പിടിച്ച് ശരിയാക്കിയിട്ടുണ്ട് പോലീസ്. അപ്പം മനു ആണെങ്കിൽ ഇങ്ങനെ ദേഷിച്ച് ഹരിയെ നോക്കുകയാണ്. ഹരിയാണെങ്കിൽ വണ്ടിയിലിരുന്നുകൊണ്ട് തന്നെ മനുവിനെ നോക്കുന്നുണ്ട്. ദേഷ്യവും പുച്ഛവും അതേപോലെ സങ്കടവും ഒക്കെ മനുവിന് വരുന്നുണ്ട്. അങ്ങനെ പോലീസാണെങ്കിൽ അവനെ വലിച്ച് വണ്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുവാണ്. ശരിയാണെങ്കിൽ മനുവിന് ഇങ്ങനെ ദേഷ്യം നോക്കുന്നുണ്ട്. ഒരു കരുണയില്ലാതെ ഹരിയെ പിടിച്ച് വലിച്ചുകൊണ്ട് വീട്ടിലേക്ക് വരികയാണ്. കൊണ്ടുവന്ന് കമലയുടെ മുന്നിലേക്ക് തള്ളിയിടുന്നുണ്ട്. അപ്പോഴത്തേക്ക് കമലയ്ക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. മോനെ എന്ന് വിളിക്കുന്നുണ്ട്. സൈ പറയാണ്, ആണ്ടേ ഇവനെ കുഞ്ഞുനാളിൽ കുടിച്ച മുലപ്പാൽ വരെ ഞങ്ങൾ ഇടിച്ച് പുറത്തെടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ക്രിമിനൽ കുറ്റമാണ് ഇവൻ ചെയ്തത് ആ പെൺകുട്ടിയോട്. ഇവനാണ് ഇതിൻ്റെ സൂത്രധാരൻ, ഇവനാണ് പെൺകുട്ടിയെ ട്രാപ്പിലാക്കിയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇട്ട് രണ്ട് അടി കൊടുക്കുന്നുണ്ട്. ഇത് കേൾക്കുമ്പോഴത്തേക്ക് കമലയ്ക്ക് ഭയങ്കര സങ്കടവും അതുപോലെ അടിക്കുകയും കാണുമ്പോൾ വിഷമമൊക്കെ വരുന്നുണ്ട്. അങ്ങോട്ട് വരുന്നുണ്ട്. മനു ചോദിക്കുകയാണ്, സാർ ഇവനെ ഇങ്ങോട്ട് എന്തിനാ കൊണ്ടുവന്നേ എന്ന് ചോദിക്കുകയാണ്. എസ് ഐ ആണെങ്കിൽ മനുവിൻ്റെ നേരെ അങ്ങ് ചെല്ലുകയാണ്. എന്താ ഇങ്ങോട്ട് അവരെ കൊണ്ടുവന്നൂടെ എന്ന് ചോദിക്കുകയാണ്. ഇവനെ തെളിവെടുപ്പിനായിട്ടാണ് കൊണ്ടുവന്നത്, അത്രയ്ക്കും മഹാനായ വ്യക്തിയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരെയും കുറേ പുച്ഛിക്കുന്നുണ്ട് പോലീസ്. ഇനി ഇതേപോലെ എത്ര പെൺപിള്ളേരെ ഇവൻ ട്രാപ്പിലാക്കിയിട്ടുണ്ടെന്ന് ആർക്കറിയാം. പോലുള്ളവരെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്ന അവരവരെ വീട്ടുകാരാണ്. കാശിൻ്റെ പുറത്ത് കിടക്കുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ പാവപ്പെട്ട വീട്ടിലെ പെൺപിള്ളേരെ ഇതേപോലെ ട്രാപ്പിലകപ്പെടുത്തും. എന്ത് കുറ്റം ചെയ്താലും ന്യായീകരിക്കാൻ കുറച്ച് വീട്ടുകാരും കാണും, അതേപോലെ അവർക്ക് കുറേ കാശും കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവനൊക്കെ എന്തും ചെയ്യാമെന്നുള്ളൊരു തോന്നല എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണം കൂടെ ഹരിക്ക് കൊടുക്കുന്നുണ്ട്. മനു പറയുന്നുണ്ട്, ഇവൻ ചെയ്ത തെറ്റിന് ഒരിക്കലും ഞങ്ങൾ ന്യായീകരിക്കത്തില്ല. പക്ഷേ സാറേ ഇതൊക്കെ പോലീസ് സ്റ്റേഷനിൽ വെച്ചാവാലോ എന്ന് പറയുന്നുണ്ട്.
എടാ ഇവിടെ വെച്ച് നിന്റെയൊക്കെ മുന്നിൽ വെച്ച് ഇവനെ രണ്ടെണ്ണം കൊടുത്താൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്ന് ചോദിക്കുകയാണ്. മനു ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഹരിയും കൊണ്ട് തെളിവെടുപ്പ് നടത്തുവാണ്. കമല ഇപ്പോഴും രോഹിത്തിനെയും അലീനയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ബാലേന്ദ്രനാണെങ്കിൽ ഹോസ്പിറ്റലിൽ കിടന്ന് ആകപ്പാടെ ടെൻഷനിലാണ്. ഗോവർദ്ധൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഗോവർദ്ധനെ കണ്ട ഉടനെ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്തായി രോഹിത്തിൻ്റെ കാര്യം എന്തായെന്ന് ചോദിക്കുകയാണ്. വക്കീലിനെ കണ്ടോ, വക്കീൽ എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉടനെ ഗോവർദ്ധൻ പറയുന്നത്, വക്കീലിനെ കണ്ടു, ജാമ്യം കിട്ടാൻ നോക്കാം എന്നാണ് പറഞ്ഞത്. അപ്പം ബാലേന്ദ്രൻ പറയാണ്, ഗോവർദ്ധൻ നീ എന്തിനാ എന്നോട് കള്ളം പറയുന്നത്? എനിക്കറിയാം അവന് ജാമ്യം കിട്ടാൻ പോകുന്നില്ല. ഒരു വക്കീൽ വിചാരിച്ചാലും ജാമ്യം കിട്ടാൻ പോകുന്നില്ല. പിന്നെ നമുക്ക് ശ്രമിക്കാം, അത്ര മാത്രമേ പറ്റത്തുള്ളൂ. അത്രയ്ക്ക് വലിയ ക്രിമിനൽ കുറ്റമല്ലേ അവൻ ചെയ്തേക്കുന്നത്. അവൻ്റെ ഭാവി നശിച്ചടോ, അവനിനി ജീവിതമില്ലെന്നും പറഞ്ഞുകൊണ്ട് ബാലേന്ദ്രൻ സങ്കടപ്പെടുകയാണ്. എന്നാലും നമ്മൾ ശ്രമിച്ചു നോക്കിയില്ലെന്ന് വേണ്ടാലോ എന്ന് ഗോവർദ്ധൻ പറയുകയാണ്. ബാലേന്ദ്രൻ പറയാണ്, അത് തന്നെ ശ്രമിച്ചു നോക്കിയില്ലെന്ന് വേണ്ടില്ല, സ്വന്തം മോനായി പോയില്ലേ. എന്നോട് പല വട്ടവും പറഞ്ഞത് ആ ഹരിയായിട്ടുള്ള കൂട്ടുവിടാൻ, അവൻ നിന്നെ അവസാനം പോലീസ് സ്റ്റേഷനിൽ കയറ്റുമെന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞത്. പക്ഷേ അവൻ അത് കേൾക്കാൻ തയ്യാറായില്ല എന്ന് ബാലേന്ദ്രൻ പറയുകയാണ്. ഗോവർദ്ധൻ വീട്ടിൽ പോയായിരുന്നോ? അവിടുത്തെ അവസ്ഥ എന്താണ്? കൃഷ്ണമോളൊക്കെ ആകപ്പാടെ പേടിച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗോവർദ്ധൻ പറയാണ്, ആ കുഴപ്പമില്ല, അലീന അവിടെ ഉണ്ടല്ലോ, അലീന അവരുടെ കാര്യമൊക്കെ നോക്കിക്കോളും എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയാണ്, അത് മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്വാസം, അലീന അവൾ മാത്രമേ ഉള്ളൂ എനിക്കൊരാശ്വാസം എന്ന് പറയാണ്. സമയത്താണെങ്കിൽ കൊല്ലാപ്പള്ളിയിൽ ഹരിയും കൊണ്ട് റൂമിലൊക്കെ കയറുവാണ്. അവിടുന്ന് കുറേ സി ഡിയും പെൻഡ്രൈവും ഒക്കെ കിട്ടുന്നുണ്ട്. ഇതിലൊക്കെ എന്താടാന്ന് എസ് ഐ ചോദിക്കുന്നുണ്ട്. അപ്പം ഹരി ഒന്നും മിണ്ടാതെ കുനിഞ്ഞിരിക്കുന്നുണ്ട്. എൻ്റെ സ്വഭാവം വെച്ച് ഇതിലെന്താണെന്ന് ഊഹിക്കാന്നേ ഉള്ളൂ. ഇതുപോലെ എത്ര പെൺപിള്ളേരെ ട്രാപ്പിലാക്കിയിട്ടുണ്ടടാ എന്ന് ചോദിച്ച് അടിക്കുന്നുണ്ട്. അങ്ങനെ ഹരിയുടെ മുറിയിൽ നിന്ന് കുറേ പെൻഡ്രൈവും സി ഡിയും പോലീസിന് കിട്ടുന്നുണ്ട്. പരിശോധനയൊക്കെ കഴിഞ്ഞ് ഹരിയും കൊണ്ട് താഴേക്ക് പോലീസ് വരികയാണ്. എസ് ഐ വന്ന് കമലയെടുത്ത് പറയാണ്, ഇവൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ പുള്ളിയൊന്നുമല്ല, ഇവൻ്റെ കയ്യിൽ ഇല്ലാത്ത പരിപാടിയൊന്നുമില്ല, അത്രയ്ക്ക് ക്രിമിനലാണ് ഇവൻ എന്ന് പറയുകയാണ്. ഈ ഓരോന്ന് പരിശോധിച്ചിട്ട് വരുമ്പോൾ അറിയാം ഇവൻ്റെ പുറകിലുള്ള കഥകൾ. ഇങ്ങനൊരു മോനുള്ളതുകൊണ്ട് നിങ്ങൾക്ക് നല്ല പേര് തന്നെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് എസ് ഐ ഹരിയും കൊണ്ടങ്ങ് പോവുകയാണ്. ഒക്കെ കേൾക്കുമ്പോഴത്തേക്ക് കമലയ്ക്ക് നല്ല വിഷമം വരുന്നുണ്ട്. അങ്ങനെ പോലീസാണെങ്കിൽ ഹരിയെയും വലിച്ചയച്ചുകൊണ്ടങ്ങ് പോവുകയാണ്. ഇതൊക്കെ കണ്ട് സങ്കടത്തോടെ കമല നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ട് മനു അവിടെ തന്നെ നിൽപ്പുണ്ട്. മനുവിന് നല്ലോണം അറിയാം ഹരിയുടെ ക്രിമിനൽ സ്വഭാവം. ഒരു വട്ടം അലീനയോട് കാണിച്ചതാണെന്നും മനുവിനറിയാം. അന്ന് മനു നല്ല ഇടി വെച്ച് കൊടുത്തതാണ്. എന്നിട്ടും നന്നാവാത്തത് കൊണ്ട് തെറ്റുകളൊക്കെ ഹരി തീർച്ചയായിട്ടും ചെയ്യുമെന്ന് മനുവിനും അറിയാം.